ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്, നമ്മളെ സൈറ്റിൽ first floor കംപ്ലീറ്റും കഴിഞ്ഞു. സെക്കൻഡ് ഫ്ലോർ ഞങ്ങളിന്ന് കെട്ട് വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു പത്ത് മുന്നൂറ് solid ഹോളില്ലാത്ത കല്ല് ഇതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ കെട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങളും. അപ്പോൾ ഞങ്ങൾ കെട്ട് ആറിഞ്ചിൻ്റെ ബ്രിക്ക് വെച്ചാണ് കെട്ടുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഏഴിനൊന്നാണ് മിക്സ് ചെയ്യുന്നത്. ഈ സിമൻറ്റ് മിക്സ് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ പല സൈറ്റിലും കണ്ടിട്ടുണ്ട്, ഈ ബംഗാളികൾ സിമൻറ്റ് മിക്സ് ചെയ്യുമ്പോൾ അവർ സിമൻറ്റ് മണലിൽ തട്ടി ഒറ്റ ഇളക്കേ ഇളക്കത്തുള്ളൂ. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. നമ്മളെപ്പോഴും കെട്ടാൻ നിർത്തി രണ്ട് പ്രാവശ്യം സിമൻറ്റ് മണ്ണുമായിട്ട് മിക്സ് ചെയ്യണം. എന്നാൽ മാത്രമേ സിമൻറ്റ് കറക്റ്റ് മിക്സിങ് ആവത്തുള്ളൂ. ഇല്ലാതെ നമ്മൾ മണലിൻ്റെ മേളിൽ സിമൻറ്റ് തട്ടുമ്പോൾ ഈ മണ്ണ് ഇളക്കുമ്പോൾ സിമൻറ്റ് മുഴുവൻ അടിയിൽ പോകും. അപ്പോൾ ഈ പീസ ഈ എംസാൻഡും പാറപ്പൊടിയൊക്കെ ആയതുകൊണ്ട് സിമൻറ്റിൻ്റെ കളറായതുകൊണ്ട് നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ അത് വളരെ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ മെയിനായിട്ട് അത് ശ്രദ്ധിക്കണം. രണ്ടാമത് ഞങ്ങളിവിടെ ഫസ്റ്റ് വരി ഫസ്റ്റ് വരി കന്നിമൂലയിൽ തന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് സിമൻറ്റ് പൊടിയൊക്കെ ഇട്ട് രണ്ട് കല്ല് മൂല തിരിച്ച് വെച്ച് കറക്റ്റ് തൂക്കെടുത്ത് ചെയ്യാണ്. അപ്പോൾ ഇത് തൂക്കെടുത്ത് ചെയ്യുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വെക്കുന്ന കല്ലിൻ്റെ ഏറ്റവും അടിയിൽ, അതായത് സെൻസൈഡ് കോൺക്രീറ്റിൻ്റെ മുകളിലത്തെ ആ ഒരു കല്ലിൽ തന്നെ കറക്റ്റ് തൂക്കിയെടുക്കണം. കാരണം നമുക്ക് ഈ കെട്ട് സെൻസൈഡ് സെക്കൻഡ് ഫ്ലോർ സെൻസൈഡിൻ്റെ ലെവൽ വരെ പോവേണ്ടതാണ്. അപ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ കെട്ടിൽ ചരുവ വല്ലതും ഉണ്ടെങ്കിൽ കറക്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ ആ ഒരു തൂക്ക് വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഏറ്റവും അടിയിലത്തെ ആ ഒരു കല്ലിൽ നിന്ന് തന്നെ തൂക്കിയെടുക്കണം. തൂക്കിയെടുത്തതിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് വരികളെല്ലാം കറക്റ്റായിരിക്കും. അതുപോലെ തന്നെ സിമൻറ്റ് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഈ പൊടി പരുവത്തിൽ, കാരണം ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്, പല ആൾക്കാർ ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. അത് എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം വെള്ളം വളരെ കുറവായിരിക്കും, അതായത് നല്ല ടൈറ്റ് ചാന്തായിരിക്കും ഇവർ ഈ ബ്രിക്കൊക്കെ വെച്ച് കെട്ടുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ സിമൻറ്റ് കെട്ടുമ്പോൾ ഇതുപോലെ ഒരു ലൂസ് വേണം. കാരണം നമ്മൾ ഇഷ്ടികയാണ് കെട്ടുന്നതെങ്കിൽ നല്ല ലൂസ് ചാന്തായിരിക്കും നമ്മൾ വെച്ച് കെട്ടുന്നത്. അതേപോലെ തന്നെ ഈ ഹോളോ ബ്രിക്സൊക്കെ ആണെങ്കിൽ, ഈ താവുക്കല്ല് അങ്ങനെയുള്ള കല്ലുകളൊക്കെ ആണെങ്കിൽ നമ്മളിതാ ഈ ഒരു പരുവത്തിന് അധികം ലൂസാവാതെ ഒരു കുഴമ്പ് പരുവത്തിൽ വേണം നമ്മൾ കെട്ടി ചെയ്യാൻ. അങ്ങനെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാലേ ഉപയോഗമുള്ളൂ. മറ്റേത് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് അതിൻ്റെ മേളിൽ കല്ല് വെച്ചിട്ട്, കാരണം അത് ഒരു ഉപയോഗം, അങ്ങനെ ചെയ്യരുത്. പിന്നെ ഇന്ന് നമ്മളുള്ളത് രണ്ട് ഹെൽപ്പറാണ്. ഇന്ന് രണ്ട് ഹെൽപ്പറും ഒരു മേസ്തിരിയെ ഇന്നിവിടെ ഉള്ളൂ. കാരണം ഇവിടുത്തെ ക്ലയൻറ്റ് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൂടിയാലും കുഴപ്പമില്ല, സോ നോക്കിയും കണ്ടും വർക്ക് ചെയ്താൽ മതി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതായത് സൂക്ഷിച്ച് ചെയ്യണം, ഞാൻ മാത്രം മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത മേസ്തിരി വരും. അപ്പോൾ ഇന്ന് ഞങ്ങൾ വർക്ക് ഫസ്റ്റ് ദിവസം വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് വർക്കൊന്നും ഇന്ന് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമുക്ക് കെട്ടുകളെല്ലാം തിരിച്ച് ഏറ്റവും പാടുള്ള വർക്കെന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് ദിവസം വന്ന് കെട്ട് തിരിക്കുന്നതാണ്. കാരണം താഴത്തെ തൂക്കെടുത്ത് അളവെടുത്ത് കെട്ട് തിരിക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ പല ആൾക്കാരും വിചാരിക്കുന്നത് ഇന്ന് വർക്ക് നടന്നില്ല എന്നുള്ള ഒരു ചിന്തയാണ് പല ആൾക്കാർക്കും വരുന്നത്. അവരുടെ അടുത്താണ് പറയുന്നത്, നമ്മൾ ഈ വർക്ക് ചെയ്യുമ്പോൾ പലപ്പോഴും ഒരു പകുതി പകുതി ആൾക്കാരും വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ദിവസം തന്നെ വർക്ക് നടന്നില്ല എന്ന് പല ആൾക്കാർക്കും ചിന്ത വരും. അതൊരിക്കലുമല്ല. കാരണം നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് ദിവസം മാക്സിമം നമ്മൾ നല്ല രീതിയിൽ ചെയ്യുമെങ്കിലും എങ്ങനെ നോക്കിയാലും ഫസ്റ്റ് ദിവസം വലിയ വർക്ക് നടക്കില്ല. കാരണം നമ്മൾ കെട്ടുകളെല്ലാം തിരിച്ച് കട്ടള, അതായത് പറ്റുന്ന കട്ടളയും വെച്ചിട്ട് ആണ് വർക്ക് ചെയ്യുന്നത്. കാരണം അതിൽ ഇത്രയും ലെങ്ത് കിടക്കുകയാണ്. അപ്പോൾ ലെങ്ത് കിടക്കുമ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ലെവലെടുത്ത് എല്ലാം ചെയ്ത് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സമയം എടുക്കും. അടുത്ത ദിവസം മുതലായിരിക്കും വർക്ക് നടക്കുന്നത്. പോപ്പുലറായിട്ട് നല്ല രീതിയിൽ വർക്ക് നടക്കുന്നത് അടുത്ത ദിവസം തൊട്ടായിരിക്കും. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പം സോൾട്ട് കല്ല് വെച്ചാണ് കെട്ടുന്നത്. അത്യാവശ്യം നല്ല കല്ലാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ താഴെ ഇറക്കിയ കല്ലിൻ്റെ ബാലൻസാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ അടുത്ത് ഇറക്കുന്നത് ഹോളോ ബ്രിക്കാണ്, അതായത് ചെറിയ പൈപ്പ് പോലുള്ള കല്ലാണ്. അപ്പോൾ ക്ലയൻറ്റ് പറയും മേളിൽ ലോഡ് വലുതായിട്ട് കയറാതിരിക്കാൻ വേണ്ടിയാണ് അവർ ആ ഒരു കല്ല് വെച്ചത്. അപ്പോൾ പല ആൾക്കാർക്കും ഒരു സംശയം കാണും, ആ കല്ല് നല്ലതാണോ എന്ന്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ഇപ്പോൾ ഏകദേശം നമ്മൾ കട്ടളയൊക്കെ വെച്ചിരിക്കുന്ന അപ്പുറത്തെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം നടുക്ക് രണ്ട് കാറ്റാടി കഴ ഇട്ടിട്ട് കട്ടളയിൽ കയറ് കെട്ടിയാണ് നമ്മൾ എടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് അവരെ വീട്ടിനകത്തൂടി സ്റ്റെയറിനകത്തൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ മുക്കിൽ മൂലയിലൊക്കെ വല്ല തട്ടി പൊട്ടലെല്ലാം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഇരട്ടി പണിയാകും. അതുകൊണ്ട് ഞങ്ങൾ അവരെ ബാൽക്കണിയിൽ നിന്ന് കയറ് വെച്ച് കെട്ടിയാണ് എടുക്കുന്നത്. പിന്നെ കട്ടള സെലക്ട് ചെയ്യുമ്പോൾ പല ആൾക്കാർക്കും അറിയത്തില്ല. എന്നാലും ഞാൻ പറയാണ്, നിങ്ങൾ ഏത് തടിയെടുത്താലും കട്ടള കരുവ എന്ന് പറയുന്നൊരു തടിയുണ്ട്. അത് പല ആൾക്കാർക്കും അറിയത്തില്ല. കരുവ എന്ന് പറയുന്ന തടി ഒരിക്കലും നമ്മൾ എടുക്കരുത്. കാരണം വെച്ചാൽ കരുവ എന്ന് പറയുന്ന തടി ഇപ്പം വരുന്ന തടികളെല്ലാം മോശമാണ്. അത് വെച്ച ഒരുപാടടുത്ത് കംപ്ലൈൻറ്റ് വന്നു. പിന്നെ ഞങ്ങളിവിടെ തറയിൽ, അതായത് ഫ്ലോറിൽ നിന്നും ഏകദേശം ഒരു ഇഞ്ച് പൊക്കിയാണ് കട്ടള വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇഞ്ച് പൊക്കി വെച്ചത് എന്തിനാണെന്ന് വെച്ചാൽ രണ്ട് ഉപയോഗമുണ്ട്. ഒന്ന്, ടൈലിടുമ്പോൾ കറക്റ്റ് ആ വെട്ട് കണക്കാക്കിയായിരിക്കും ടൈൽ വരുന്നത്. രണ്ട്, ഈ ഒരു ഇഞ്ച് പൊക്കി വെച്ചാലുള്ള ഉപയോഗം നമുക്ക് കറക്റ്റ് പത്ത് വരി കറക്റ്റാണ് വെക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ പത്താമത്തെ വരി നമ്മൾ കല്ല് പൊട്ടിച്ച് വെക്കേണ്ടി വരും. അങ്ങനെ പൊട്ടിച്ച് വെക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു ലെവലിൽ കെട്ടിയത്. അപ്പോൾ ഇന്നത്തെ ഒരു വർക്ക് എന്നുള്ളത് ഇത്രയും ചെയ്തിട്ടുണ്ട്. വർക്ക് നടന്നോ ഇല്ലയോ എന്ന് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയാം. ഏകദേശം ഒരു കട്ടളയും വെച്ചു ഇത്രയും.